മാങ്ങാത്തൊട്ടി ടൗണിന് സമീപമുള്ള രണ്ട് കോഴി ഫാമുകളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണമുണ്ടായത്. വർഷങ്ങളായി കോഴി ഫാം നടത്തിവരുന്ന ഇടിക്കുഴിയിൽ വർഗീസിന്റെ ഫാമിലെ ആയിരത്തോളം കോഴികൾ അഞ്ഞൂറിലധികം ചത്തു. പലതിനെയും ഭക്ഷിച്ചിട്ടുമുണ്ട്. രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കർഷകനുണ്ടായത്. രാത്രിയിൽ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ എത്തിയപ്പോഴാണ് കോഴികളെ അജ്ഞാത ജീവി ആക്രമിച്ച് കൊന്നതായി കണ്ടെത്തിയത്.
അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ പതിവ് പോലെ ഈ കോഴികളെ വൈകുന്നേരം എട്ട് മണിക്ക് ഇതിന് തീറ്റ കൊടുക്കാനും നോക്കാനും വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കോഴിക്കൂട്ടിലെ ഏതോ ജീവി കയറിയിട്ട് എൻ്റെ ആയിരത്തോളം കോഴി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മൊത്തം കോഴീനെ കടിച്ചു കൊന്നു. ഏതാണ്ട് അഞ്ഞൂറിലധികം കോഴികളിപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ മൂന്ന് മണിയായപ്പോൾ ഇവിടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഒരു ഒച്ച കേട്ടോണ്ട് ഇറങ്ങി വന്നേ. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു സൗണ്ട് കേട്ടു. അപ്പം നോക്കാൻ വന്നപ്പോൾ ഇതിനകത്ത് ഫാം തുറന്ന് നോക്കുമ്പോൾ കോഴിക്കുഞ്ഞ് ചത്ത് കിടക്കുന്നു. എന്തൊക്കെയോ പോലെ കോഴിക്കുഞ്ഞെല്ലാം ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടാ ഇറങ്ങി വന്നേ. അന്നേരം വന്നപ്പോൾ കോഴിക്ക് പല എണ്ണത്തിനും തലയില്ല, അങ്ങനെ കിടക്കുന്ന കണ്ടു.
പുലർച്ചെ രണ്ടു മണിയോടെയാണ് പനച്ചിക്കൽ വിജയന്റെ ഫാമിലെ കോഴികളെ അജ്ഞാത ജീവി ആക്രമിച്ചത്. ശബ്ദം കേട്ട് ഓടിയെത്തിയതോടെ ജീവി ഓടിമറഞ്ഞു. ഏത് ജീവിയാണെന്ന് വ്യക്തമായി കാണാനും കഴിഞ്ഞിട്ടില്ല.
സംഭവം നടക്കുമ്പോൾ ഏതെങ്കിലും ചെറിയ ജീവികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്യ വന്യജീവികളായിരിക്കാം, ചെറിയ ജീവികൾ ആയിരിക്കും. അത് ഏത് ജീവിയാണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മുടെ ഒരു നോട്ടത്തിൽ അതിനെ കാണാൻ കഴിയില്ല. കാൽപ്പാടുകളൊന്നും ഇല്ലാത്തതിനാൽ അതിനെ കാണാൻ സാധിക്കുന്നില്ല.
വിജയന്റെ അൻപതിലധികം കോഴികളെ അജ്ഞാത ജീവി കൊന്നു ഭക്ഷിച്ചു. സംഭവത്തെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മൃഗസംരക്ഷണ വകുപ്പ് അധികൃതരും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ കമ്മിറ്റി അംഗം കെ പുൽബേന്ദ്രൻ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏത് മൃഗമാണ് കണ്ടെത്തിയിട്ടില്ലെന്നും കാട്ടുപൂച്ച പോലുള്ള ഏതെങ്കിലും മൃഗമാവാനാണ് സാധ്യതയെന്നും കർഷകന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള നടപടികൾ വേണമെന്നും ബോഡിമെട്ട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു.
ഇതിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം കാൽപ്പാട് ശരിക്കും വ്യക്തമല്ല. അതുകൊണ്ട് ഇതിനു വേണ്ട നഷ്ടപരിഹാര തുകയെല്ലാം അതാത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇപ്പോൾ കൊടുക്കുവാൻ വേണ്ട സംവിധാനങ്ങളുണ്ട്. അതിനുവേണ്ട എല്ലാ നടപടികളും ചെയ്തു കൊടുക്കുന്നതാണ്.
Ashraf Karippayil, Jaihind news, Idukki.